Hello guys, welcome back to Hafiz Happy Vlog. ഇന്നാണ് നമ്മളെ പള്ളിയിലെ മൂന്നാമത്തെ ദിവസം മതപ്രഭാഷണം. നൗഷാദ് ബാഖവി ഉസ്താദ് അവറുകളാണ് ഇന്ന് മതപ്രഭാഷണത്തിനായി വരുന്നത്. അതിനു മുന്നോടിയായി ദഫ്മുട്ടും ഉണ്ടായിരുന്നതാണ് കേട്ടോ. ആലമ്പാടിയിൽ നിന്നാണ് വന്നിട്ടുള്ളത് ദഫ് മുട്ടിനായിട്ട്. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ ഷോർട്ടിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ അത് കണ്ടു നോക്കൂ കേട്ടോ. അതിൽ മ്യൂസിക്കും ഉണ്ട് കേട്ടോ.
ഉള്ളൂ. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അതും കൊണ്ട് വീട്ടിലേക്ക് വരുമ്പോ വിശന്ന് കരഞ്ഞ് തളർന്ന് കണ്ണുകുഴിയിൽ വീണ ഒരു പാവപ്പെട്ടവർ, നിങ്ങൾ മുത്തുനബിയുടെ മരുമോനല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അലിയല്ലേ റളിയല്ലാഹു അൻഹു, അതുകൊണ്ട് എന്തെങ്കിലും എനിക്ക് തരുവോ? നിങ്ങളുടെ മുമ്പിൽ വന്നവർക്ക്, നിങ്ങളുടെ വീട്ടിൽ വന്നവർക്ക് നിങ്ങൾ നിരാശയോടെ മടക്കിയിട്ടില്ലല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞ് കൈനീട്ടുമ്പോ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു മക്കളെ മറക്കുകയാണ്, ഭാര്യയെ മറക്കുകയാണ്. എന്റെ ഹദ്ദാദ് നഗറിലെ ചെറുപ്പക്കാരാ, എത്രയെത്തി നിങ്ങൾ കാസർഗോഡുണ്ട് മോനെ. നിന്റെ കുടുംബത്തിൽ ആഘോഷം നടക്കുമ്പോ എത്ര വിധവകൾ പട്ടിണി കിടക്കുന്നുണ്ട് മോനെ. മറക്കല്ലേ, മറക്കല്ലേ. അലി റളിയല്ലാഹു അൻഹു ഈ പാവപ്പെട്ടവന്റെ കണ്ണീര് കണ്ടപ്പോ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവെ മറക്കുകയാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹ അവസാന നിമിഷത്തിലെ സഹായത്തിന് കൊടുത്തയച്ച ആ ചിന്ത പോലും മറന്നിട്ട് ഈ 6 നാണയത്തൊട്ട് പാവപ്പെട്ടവന് കൊടുക്കുകയാണ്. പിന്നെയാണ് അലിയാർ തങ്ങൾ ചിന്തിച്ചത് റളിയല്ലാഹു അൻഹു, എങ്ങനെ ഞാൻ വീട്ടിൽ ചെല്ലുമല്ലോ, എന്ത് ഞാൻ കൊണ്ട് കൊടുക്കുമല്ലോ.
അവിടുന്ന് നിരാശയോടെ നടന്നു നീങ്ങുമ്പോ വീണ്ടും ആ ചുമന്ന ഒട്ടകത്തെയും കൊണ്ട് അയാൾ വരികയാണ്. ഈ ഒട്ടകം ഞാൻ നിങ്ങൾക്ക് തരാ, നിങ്ങളുടെ കയ്യിൽ പൈസ കിട്ടുമ്പോ തന്നാ മതി. 100 നാണയത്തുട്ടെന്നാണോ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് അന്ന് നിങ്ങൾ എനിക്ക് പണം. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോ വിഷയം ഒന്ന് പറഞ്ഞു തീർക്കാനുള്ള ഒരു മനസ്സുണ്ടായല്ലോ, അൽഹംദുലില്ലാ, ഒരു സദസ്സുണ്ടായല്ലോ. അതിന് പ്രത്യേകിച്ച് ഹദ്ദാദ് നഗറിലെ ഹദ്ദാദ് മുസ്ലിം ജമാഅത്തിന്റെ സംഘാടക സമിതിക്ക് പ്രത്യേക കടപ്പാടും നന്ദിയും രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ ഒരു സദസ്സ് നിങ്ങൾ തന്നതിന്. വളരെ അപൂർവമായിട്ടാണ് അങ്ങനെ സദസ്സ് കിട്ടുക. അത് പറയാൻ ഇവിടെ ഉസ്താദുമാരില്ലാത്തതുകൊണ്ടല്ല ഞങ്ങളൊക്കെ വിളിക്കുന്നത്. സാമ്പത്തികം സംഘാടകർക്ക് ലക്ഷ്യമാണ്. മദ്രസ പൊട്ടി കിടക്കുന്ന ഓഡിറ്റോറിയം, ഒതു കൊടുക്കാൻ സൗകര്യമില്ല, കബറടക്കാൻ സൗകര്യമില്ല, അങ്ങനെ അങ്ങനെ കുറെ കുറെ പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ടാണ് അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പല സ്ഥലങ്ങളിലും പോയി അവരെ കൊണ്ട് പറ്റുന്നതൊക്കെ വാങ്ങി പള്ളികൾക്ക് മദ്രസകൾക്ക് കൊടുക്കലുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വലിയ സന്തോഷവും സമാധാനവും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചൊരിഞ്ഞു തരട്ടെ. മാഷാ അല്ലാഹ്. ഒരു ചെറിയ സംഭവം കൂടി പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം. കാരുണ്യവാനായ അള്ളാഹുവിന്റെ സ്വർഗം നമ്മൾ ചോദിക്കുമ്പോൾ അത് എത്രമേൽ വലിപ്പമുള്ളതാണെന്ന ബോധ്യം നമുക്കുണ്ടാവണം. ഞാനത് ചോദിക്കാനുള്ള യോഗ്യനാണോ എന്ന് നമ്മൾ ആലോചിക്കണം. ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെ നമ്മളത് ഉണ്ടാക്കി വെക്കണം. മഹാനായ അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു നിന്റെ സങ്കടങ്ങൾ പറഞ്ഞ്, വിഷമങ്ങൾ, ബേജാറുകൾ പറഞ്ഞു നോക്കി, തുറന്നു പറയാ അള്ളാഹിനോട്. ഹംദും സലാത്തൊക്കെ പറഞ്ഞിട്ട്, യാ അല്ലാഹ്, എന്നെ പടച്ച പടച്ചോനെ, എന്റെ ഭാഗത്ത് ഇത്ര ഇത്ര തെറ്റുകളൊക്കെ ഉണ്ട്, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടല്ലോ, എന്റെ ബിസിനസിന്റെ വിഷയത്തിൽ എനിക്ക് ടെൻഷനുണ്ട്, മക്കളുടെ കാര്യത്തിൽ ആശങ്കയാണ്, അതൊക്കെ പറഞ്ഞൊന്ന് മനസ്സ് തുറന്ന് ദുആ ചെയ്ത് നോക്കി. അത് കഴിയുമ്പോണ്ടാകുന്നൊരു തൃപ്തിയുണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്, അത് നമ്മൾ നേടിയെടുക്കണം. ഈ 5 കാര്യങ്ങൾ അൽഹംദുലില്ലാഹ്, തെറ്റു വരുമ്പോ നിയന്ത്രണം ഏർപ്പെടുത്താൻ മനസ്സിനും ശരീരത്തിനും. 2, കുറഞ്ഞത് ദുനിയാവിൽ കുറഞ്ഞത് അള്ളാഹു തരുന്നതിൽ പൊരുത്തപ്പെടാനുള്ള മനസ്സ്. 3, ഇബാദത്തിനോടുള്ള ആർത്തി. 4, സോലിഹീങ്ങൾ, ആലിമീങ്ങൾ, സയ്യിദന്മാർ, സാദാത്യങ്ങൾ, അവരോടുള്ള മഹബത്ത്.